അപ്പോൾ നെല്ലിയാമ്പതിയിൽ മഴ പെയ്യാൻ തുടങ്ങി. നല്ല തിരക്കാണ് കേട്ടോ seetharkund. ഇന്ന് ഞായറാഴ്ച കാരണം ഗംഭീര തിരക്കായി. എന്താ ബ്ലോക്കായ? ഓ, അവിടെ കൃഷി ഇറക്കാൻ തുടങ്ങിയിട്ടുള്ളൂ അല്ലേ? കണ്ടാ കച്ചവടം ചെയ്യുന്ന അമ്മനെ കണ്ടാ? ഇതാണ് ട്രെൻഡായ ആ വീട്. അതായത് ഇതാ ഇഷ്ടംപോലെ ആൾക്കാർ നോക്കി നിൽക്കുന്നുണ്ട്. ഇതാണ് ആ വീട്. മൂലയ്ക്ക് മൂലയ്ക്ക് കടകൾ. കാരണം നമുക്കിപ്പോൾ ട്രെൻഡ് ഇതാണല്ലോ seetharkund. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഹായ്, ഇവിടെ നിന്ന് അങ്ങോട്ട് ഹോട്ടലിൻ്റെ കളിയാണ്. കാരണം നല്ല റീച്ച് ചെയ്ത് കണ്ട് ഇഷ്ടംപോലെ ഹോട്ടൽ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും seetharkundൽ വന്ന ഒരു വർഷത്തിൻ്റെ മാറ്റം. ഇതാണ് seetharkund. ഇനിയിപ്പോൾ നമുക്കതിൻ്റെ താഴത്തേക്ക് പോവാം. പിന്നെ ഇതൊക്കെ നെല്ലിയാമ്പതി മല നിരകളാണ് കേട്ടോ. ഇത് നമ്മുടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്, നെല്ലിയാമ്പതി വ്യൂ പോയിൻറ്റ്. ഒന്ന് കാണാമെന്നറിയില്ല. അവിടെ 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 ഇതാണ് നെല്ലിയാമ്പതിൻ്റെ വ്യൂ പോയിൻറ്റ്. നമുക്ക് വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് പോവാം. seetharkund വെള്ളച്ചാട്ടത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ പോയി നോക്കാം. തൊട്ടപ്പുറം താഴത്തെ എണ്ണക്കടികൾ. ആഹാ, നല്ല തിരക്കുണ്ട്.
നടന്നാണെങ്കിൽ ഈ സമയത്ത്
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. അമ്മ ഇതാണ് ആൾക്കാരെ കുളിച്ചെടുക്കാൻ ഭയങ്കര സംഭവം ഡേഞ്ചറാണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട, അത്രയേ ഉള്ളൂ. ഇത് seetharkund. ഇതൊരു ഐതിഹ്യമുണ്ട്. സീത കുളിച്ച കുളം എന്നൊക്കെയാണ് പറയണത്. കുളിച്ച കുഴി. അവിടെ അങ്ങനെ ഒരുപാട് ആർമാദിച്ചിട്ട് വെള്ളമൊക്കെ അടിച്ച് വന്ന് കുളിക്കരുത്, കാരണം ഭയങ്കര ഡേഞ്ചറാണ്. ഇത് ഈ ഒരു സ്പോട്ട് കുഴപ്പമില്ല, ഈ ഒരു സ്പോട്ട് കുഴപ്പമില്ല. പക്ഷേ എപ്പോഴാണ് നെല്ലിയാമ്പതിയിൽ മഴ പെയ്യുന്നത് പറയാൻ പറ്റില്ല.
അപ്പോഴൊക്കെയാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. ശക്തമായിട്ടുള്ള മഴ വന്നു താഴ്ത്തി മറ്റേ ഈ നീരൊഴുക്ക് കൂടും. ഈ വെള്ളം എന്നുള്ളത് ഇതൊന്നും ആയിരിക്കില്ല വെള്ളം. ഇതിന് ഇത്ര വെള്ളം വരും. ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന അതിൻ്റെ അത്ര വെള്ളം വരും, മൊത്തം മുങ്ങും. പക്ഷേ ഏത് നിമിഷം എന്ന് പറയാൻ പറ്റില്ല. മറ്റേ നമുക്ക് ആദ്യം മഴേൻ്റെ കണക്കൂടെ നോക്കണം. ഈ കുളിക്കാൻ വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഒറ്റൊരു കാര്യം മഴയാണ്. മുകളിൽ മഴ പെയ്യുന്നെങ്കിൽ പതുക്കെ കയറുക, അപകടം ഷുവറാണ്. കാട്ടാളന്മാരാണ്. ഇതിപ്പോൾ സീത കുളിച്ച കുണ്ട് എന്ന് പറയാനൊന്നുമില്ല കേട്ടോ. ഇത് ഏതാണ് കുണ്ട്? നമ്മൾ കണക്കിന് സീത കുളിച്ച കുണ്ട്. ഇതിപ്പോൾ ഇതാണ് വെച്ചാൽ ഇതന്നെ സീത കുളിച്ച കുണ്ട്. ആർക്കും അറിയൊന്നുമില്ല, കണ്ടുപിടിച്ചൊന്നുമില്ല. വെറുതെ പേര് വന്നു, അതിപ്പോൾ ഒരു റേറ്റായി. ഇഷ്ടംപോലെ സഞ്ചാരികൾ വരുന്നുണ്ട്. ഇപ്പോൾ നെല്ലിയാമ്പതി മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കയറുന്ന ബുദ്ധി ഇപ്പം നമ്മൾ പറഞ്ഞാൽ മനസ്സിലാകുന്നില്ല, നല്ല ആവേശത്തിന് എല്ലാവരും. നെല്ലിയാമ്പതി മലമുകളുടെ മഴ തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പം തന്നെ കയറണം. ഇത് അറിയില്ല, കുണ്ടാതെന്നറിയില്ല, നമ്മൾ കാണിക്കാൻ തന്നെ കൊണ്ട്. അപ്പോൾ നെല്ലിയാമ്പതിയിൽ മഴ പെയ്യാൻ തുടങ്ങി, കോട ഇറങ്ങിയിട്ടുണ്ട്. ഭാവി നല്ല തിരക്ക്. ശൗചാലയം ഇപ്പോൾ വന്നിട്ട് ഒരു വർഷത്തോളം ആയിട്ടുള്ളൂ. പെട്ടെന്ന് വികസനം വന്നത് പറഞ്ഞാൽ ഇവിടെയാണ്. അതായത് ഇവിടുത്തെ നാട്ടുകാർക്ക് പോലും അറിയാതെ വികസനം വന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ രണ്ട് സ്ഥലമുണ്ട് കേട്ടോ. ഒന്ന് വെള്ളരിമേട്, പിന്നൊന്ന് ഈ പറയുന്ന seetharkund. കണ്ടില്ലേ, ശൗചാലയം, പാർക്കിംഗ്, പേ പാർക്കിംഗ് ആണ്. മൂന്നാലിവിടെ പേ പാർക്കിംഗ് ഉണ്ട്. ഇഷ്ടംപോലെ സഞ്ചാരം, സൺഡേ കാരണം ഇഷ്ടംപോലെ സഞ്ചാരികളുണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. മഴ ചെറുതായിട്ട് പാറുന്നുണ്ട്. അവിടെ കോട ഇറങ്ങി, ആ മുകളിൽ കണ്ട കോട ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്, മഴ തുടങ്ങി. ഇപ്പോൾ നമ്മളിതാ ഈ നെല്ലിയാമ്പതിൻ്റെ മുകളിൽ അപ്പുറത്ത് ഒരു ഓഫ് റോഡുണ്ട്. അപ്പോൾ ഈ മാസം ലാസ്റ്റ് ഞങ്ങൾ പോകും. ആ ഒരു വീട് അടിച്ചു പൊളിച്ചുള്ള വീഡിയോ ആണത്. ആ സംഭവം പറമ്പിക്കുളം വഴി ആണ്, അതിൻ്റെ അറിയത്തില്ല, ആ പകുതി വരെ പോകും. ഗംഭീര ഓഫ് റോഡാണ് താറിൽ. അപ്പോൾ അതിൻ്റെ ഒരു അടിച്ചുപൊളി വീഡിയോ ഇടാം. അപ്പോൾ ഓക്കെ, ബൈ.